ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden cool home factory outlet, Kalikavu road, town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
മഞ്ചേരി മുനിസിപ്പൽ കൗൺസിലറുടെ കൊലപാതക കേസിൽ കോടതി ജാമ്യം റദ്ദാക്കിയ പ്രതി ഉൾപ്പെടെ രണ്ടുപേർ 20ഗ്രാം എംഡിഎംഎയുമായി പോലീസിന്റെ പിടിയിൽ. പാണ്ടിക്കാട് വള്ളുവങ്ങാട് സ്വദേശി കറുത്തേടത്ത് ഷംസീർ, കരുവാരക്കുണ്ട് തരി സ്വദേശി പറമ്പത്ത് ആഷിഖുദ്ദീൻ എന്നിവരെയാണ് അലനല്ലൂർ ടൗണിലെ ലോഡ്ജിൽ വെച്ച് പോലീസ് പിടികൂടിയത്. എംഡിഎംഎ ലഹരി മരുന്നുമായി രണ്ടുപേരെ നാട്ടുകൽ പോലീസ് അറസ്റ്റ് ചെയ്തു. പാണ്ടിക്കാട് വള്ളുവങ്ങാട് സ്വദേശി കറുത്തേടത്ത് ഷംസീർ, കരുവാരക്കുണ്ട് തരി സ്വദേശി പറമ്പത്ത് ആഷിഖുദ്ദീൻ എന്നിവരെയാണ് മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് ഐപിഎസ് അറസ്റ്റ് ചെയ്തത്. ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നാട്ടുകൽ പോലീസും മലപ്പുറം, പാലക്കാട് ജില്ലാ ആന്റി നർക്കോട്ടിക് സ്ക്വാഡും നടത്തിയ പരിശോധനയിൽ അലനല്ലൂർ ടൗണിൽ ലോഡ്ജിൽ വെച്ചാണ് പിടികൂടിയത്. മഞ്ചേരിയിൽ 30ഗ്രാം എംഡിഎംഎയുമായി പോലീസ് പിടികൂടിയ ഷംസീർ ഒരു മാസം മുൻപാണ് ജാമ്യത്തിലിറങ്ങിയത്. ഈ കേസിൽ പ്രതിയായതിനെ തുടർന്ന് കൗൺസിലറുടെ കൊലപാതക കേസിൽ ഷംസീറിന് അനുവദിച്ചിരുന്ന ജാമ്യം കോടതി റദ്ദാക്കിയിരുന്നു. ജാമ്യത്തിലിറങ്ങിയ ശേഷം വീണ്ടും ലഹരി വിൽപ്പന തുടരുന്നതായി പോലീസിന് വിവരം ലഭിച്ചിരുന്നു. ജാമ്യം റദ്ദായതോടെ ഷംസീറിനെ അറസ്റ്റ് ചെയ്യുന്നതിനായി പോലീസ് അന്വേഷണം ശക്തമാക്കുകയും മലപ്പുറം, പാലക്കാട് അതിർത്തികളിലെ രഹസ്യ കേന്ദ്രങ്ങളിൽ താമസിച്ച് എടത്തനാട്ടുകര, അലനല്ലൂർ, മേലാറ്റൂർ എന്നിവിടങ്ങളിൽ കേന്ദ്രീകരിച്ച് കാറിൽ കറങ്ങി നടന്ന് ലഹരി വിൽപ്പന നടത്തുന്നതായും രഹസ്യവിവരം ലഭിച്ചിരുന്നു. തുടർന്ന് സിഐ ഹബീബുള്ളയുടെ നേതൃത്വത്തിൽ പാലക്കാട്, മലപ്പുറം ജില്ലാ ആന്റി നർക്കോട്ടിക് സ്ക്വാഡും നാട്ടുകൽ പോലീസും അലനല്ലൂർ ഭാഗത്ത് നിരീക്ഷണം ശക്തമാക്കുകയും ലോഡ്ജിൽ നടത്തിയ പരിശോധനയിൽ എംഡിഎംഎയുമായി രണ്ടുപേരെ പിടികൂടുകയുമായിരുന്നു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.